സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹ ബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛൻ്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. ഇന്ന് നമ്മളെ പതിനെട്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ ഗ്രന്ഥത്തിന്റെ കുടുംബം ഈശോയുടെ പ്രബോധനങ്ങളിൽ എന്ന അധ്യായം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കുടുംബം ഈശോയുടെ പ്രബോധനങ്ങളിൽ. കുടുംബത്തെയും വിവാഹത്തെയും സംബന്ധിച്ചുള്ള ഈശോയുടെ പ്രബോധനങ്ങൾ പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് സമാന്തര സുവിശേഷങ്ങളിലാണ്. വിവാഹവും കുടുംബവും സൃഷ്ടിയിൽ തന്നെയുള്ള ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്നും വിവാഹമോചനം ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് പോകുന്ന ഒന്നല്ലെന്നും ഈശോ അസന്നിഗ്ധമായി പഠിപ്പിച്ചു. കുടുംബജീവിതം ശരിയായ രീതിയിൽ നയിച്ചാൽ അത് ദൈവാനുഗ്രഹവും ജീവിത സംതൃപ്തിയും സമാധാനവും നൽകുമെന്നുമുള്ള സൂചനകളും ഈശോയുടെ പ്രബോധനങ്ങളിൽ കാണാം. കുടുംബം സൃഷ്ടാവിന്റെ പദ്ധതി. ഫരിസേയർ വന്ന് ഈശോയെ പരീക്ഷിച്ചുകൊണ്ട് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. മർക്കോസ് പത്ത് ആറ് എട്ട്. വിവാഹബന്ധം അഭേദ്യമാണെന്നും വിവാഹബന്ധത്തിൽ അധിഷ്ഠിതമായ കുടുംബം സൃഷ്ടാവിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്നും ഈശോ വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ്. സൃഷ്ടികർമ്മം വിവരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഒന്ന് ഇരുപത്തേഴും രണ്ട് ഇരുപത്തിനാലും ചേർത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വസ്തുത ഈശോ പ്രഖ്യാപിക്കുന്നത്. ഒരു സ്ത്രീയും ഒരു പുരുഷനും വിവാഹത്തിൽ ഒന്നാകുന്നത് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ അധിഷ്ഠിതമായ കാര്യമാണ്. ഒറ്റ ശരീരമായി ഒന്നിപ്പിക്കാൻ വേണ്ടി ദൈവം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. മനുഷ്യ സൃഷ്ടിയിൽ തന്നെ ദൈവം വിഭാവനം ചെയ്ത പദ്ധതിയാണ് കുടുംബം. മാത്രമല്ല, ദൈവം തന്നെയാണ് ഭാര്യാഭർത്താക്കന്മാരെ കുടുംബമായി യോജിപ്പിക്കുന്നതും.
വിവാഹമോചനം ദൈവ പദ്ധതിക്ക് വിരുദ്ധം. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നുള്ള ഈശോയുടെ പ്രസ്താവന വിവാഹമോചനത്തെ പരിപൂർണമായി നിരോധിക്കുകയാണ്. ആദ്യം മുതലുള്ള ഓരോ വിവാഹവും ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, അവിടുത്തെ ഇഷ്ടം വ്യക്തമാക്കുന്നതുമാണ്. അതുകൊണ്ട് അത് സ്ഥിരവും അവിഭാജ്യവും ആയ ഒന്ന് ഒന്നിക്കലാണ്. യോജിപ്പിച്ചത് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ഒരു നുകത്തിന്റെ കീഴിൽ ഒന്നിച്ച് കെട്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അന്ത്യം വരെ ജീവിതം വിജയപ്രദമായി നയിക്കാൻ അവർ ഒന്നിച്ച് അധ്വാനിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഒന്നിക്കലിനെ സംബന്ധിച്ച ദൈവിക പദ്ധതിയിൽ വിവാഹമോചനം ഉൾപ്പെടുന്നില്ല. ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് വീണ്ടും ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞത് ഇപ്രകാരമാണ്: ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുന്നു. മർക്കോസ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. വിവാഹമോചനത്തിനെതിരായുള്ള ഈശോയുടെ പ്രബോധനം വളരെ വ്യക്തമാണ്. പരസ്പര ബന്ധം വളർത്തുന്ന കുടുംബം. ഈശോയുടെ കുടുംബം പരസ്പരം ബന്ധം നിലനിർത്തുകയും വളർത്തുകയും ചെയ്യുന്ന കുടുംബമായിരുന്നു. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ടും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു. ഈശോയെ ശ്രവിച്ചിരുന്നവർ ഈശോയുടെ കുടുംബ പശ്ചാത്തലവും കുടുംബ ബന്ധങ്ങളും അനുസ്മരിക്കുന്നതായി കാണുന്നുണ്ട്. മർക്കോസ് ആറ് മൂന്ന്. ഈശോ സുവിശേഷ പ്രഘോഷണത്തിനായി പോകുന്നിടത്തെല്ലാം ഈശോയുടെ അമ്മയും വീട്ടുകാരും ഈശോയെ പിന്തുടരുകയും ഈശോയോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. മർക്കോസ് മൂന്ന് മുപ്പത്തൊന്ന്. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തി ആധ്യാത്മിക സാഹോദര്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുകയും ചെയ്യുന്നു. തന്റെ പരസ്യ ജീവിതം ആരംഭിച്ച സന്ദർഭത്തിൽ ഈശോ ആദ്യമായി പ്രവർത്തിച്ച അത്ഭുതം കാനായിലെ വിവാഹ സന്ദർഭമായിരുന്നു. യോഹന്നാൻ രണ്ട് ഒന്ന്. അവിടെ വീഞ്ഞ് തീർന്നപ്പോൾ ഈശോയുടെ അമ്മ വന്ന് ഈശോയെ വിവരമറിയിക്കുകയും വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു. തൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളുടെ സന്ദർഭങ്ങളിലും കുടുംബ ബന്ധങ്ങൾക്കുള്ള പ്രാധാന്യം ഈശോ എടുത്തു കാണിക്കുന്നുണ്ട്. ജായിറോസിന്റെ കൊച്ചുമകളെ സുഖപ്പെടുത്തിയപ്പോൾ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കൂടെ കൊണ്ടുപോകുകയും അവളെ ഉയർപ്പിച്ചതിന് ശേഷം അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവരോട് പറയുകയും ചെയ്തു. മർക്കോസ് അഞ്ച് നാൽപ്പത് നാൽപ്പത്തി മൂന്ന്. മാതാപിതാക്കളും മക്കളും മറ്റു കുടുംബാംഗങ്ങളും തമ്മിലുള്ള ബന്ധം വളർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്.
ആതിഥേയ മര്യാദ പുലർത്തുന്ന കുടുംബം. കുടുംബത്തിന്റെ സുസ്ഥിതിക്ക് പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ് ആതിഥേയ മര്യാദ. ഈശോ പലപ്പോഴും മറ്റു കുടുംബങ്ങളുടെ ക്ഷണം സ്വീകരിക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യുമായിരുന്നു. ആതിഥേയ സമ്പ്രദായത്തെ ഈശോ പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ആതിഥേയ മര്യാദകൾ എന്തെന്ന് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഈശോ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഷിമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അയാൾ ചെയ്യേണ്ടിയിരുന്ന ആദ്യ ആതിഥേയ അതിഥേയ മര്യാദകൾ ചെയ്തില്ല എന്ന് ഈശോ എടുത്തു പറയുന്നുണ്ട്. ലൂക്ക ഏഴ് നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറ്. ബഥാനിയായിൽ മർത്തായുടെ മർത്തായുടെയും മറിയത്തിന്റെയും വീട്ടിൽ സ്വീകരണം നൽകിയപ്പോൾ ഈശോ പറയുന്ന വാക്കുകളും അതിഥേയ മര്യാദയെ സൂചിപ്പിക്കുന്നുണ്ട്. മറിയം ഈശോയുടെ പാദത്തിങ്കൽ ഇരുന്ന് ഈശോയുമായി സംസാരിക്കുന്നതിനെ കുറ്റപ്പെടുത്തിയ മർത്തായോട് ഈശോ പറയുന്നു, മർത്ത മർത്ത, മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു. ആത്മീയമായ അർത്ഥത്തിലാണ് ഈശോ പറയുന്നതെങ്കിലും ആ വാക്കുകളിൽ അതിഥേയ മര്യാദയുടെ സൂചനയും കൂടെയുണ്ട്. അതിഥിയുമായി സ്നേഹസംഭാഷണത്തിൽ ഏർപ്പെടാതെ അതിഥിയെ തനിയെ ആക്കിയിട്ട് എല്ലാവരും കൂടെ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുന്നത് ശരിയല്ല. അതിഥേയ മര്യാദ പുലർത്തുന്ന കുടുംബം മറ്റു കുടുംബങ്ങളുമായി നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്ന കുടുംബമായിരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതി.